ഇപ്പൊ എല്ലാവർക്കും തന്നെ നമസ്കാരം. വേദിയിൽ ഇരിക്കുന്നതെന്നൊക്കെ പറയാൻ വേണ്ടി ഞാൻ പഠിച്ചു വെച്ച് വിശിഷ്ട വ്യക്തികളെ എന്നൊക്കെ പഠിച്ചു വെച്ചതായിരുന്നു. നോക്കും നേരം വേണ്ടി ആരുമില്ല. എന്റെ പേര് ദൃശ്യ. കുറച്ച് പേർക്കെങ്കിലും അറിയാന്ന് വിചാരിക്കുന്നു. പരിപാടി കാണാറുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? സത്യം പറയണം, വെറുതെ എന്തോ പറയണ്ടോന്ന് ചോദിച്ചപ്പോ ഈ ആണുണ്ടോ? ഇല്ലല്ലോ. എന്നാ ഞാനാരാ? കണ്ടോ? കണ്ടില്ല, വെറുതെ പറയാ. അപ്പൊ സത്യം മാത്രം പറഞ്ഞാൽ മതി. കണ്ടാ കണ്ടെന്ന് പറയാ, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയാ. ഇനി കാണാം. ആ ഒരു ചേച്ചി ഞങ്ങളുടെ സ്കൂളിൽ വന്നിട്ടുണ്ടേനി. ആ ചേച്ചി ആരാണെന്ന് അറിയാനൊന്ന് അങ്ങനെ ഇനി കണ്ടു നോക്കാം കേട്ടോ, കാണാത്ത ആൾക്കാര്. ഓക്കെ അല്ലേ? അപ്പൊ ഒന്നാം തീയതി സ്കൂൾ തുറന്നിട്ട് നിങ്ങളൊക്കെ എന്ത് നല്ല മക്കളാ. ഇപ്പൊ ടീച്ചറായിരുന്നു, അതുകൊണ്ട് കുട്ടികളടുത്ത് സംസാരിക്കാൻ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. ഈ മഴവിൽ മനോരമ എന്ന് പറഞ്ഞ ചാനലില് ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി എന്ന് പറഞ്ഞിട്ടൊരു ഷോ ഉണ്ട്, ഒരു പ്രോഗ്രാം ഉണ്ട്. കോമഡി സ്കിറ്റുകളാണ് അതിനകത്ത് ചെയ്യുന്നത്. ഒരു 4 വർഷമായിട്ട് ഞാൻ അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ മുമ്പിൽ ഇപ്പൊ ഒരു സ്കിറ്റ് കാണിക്കണമെങ്കിൽ എനിക്ക് ഒരാളെയും കൂടി വേണ്ടേ? അതുകൊണ്ട് ഞാൻ സ്കിറ്റായിട്ടൊന്നും പറയുന്നില്ല. നമുക്ക് ഇങ്ങനെ ചോദിച്ചും പറഞ്ഞും മിണ്ടിയിട്ടൊക്കെ നിൽക്കല്ലേ, അതല്ലേ നല്ലത്? ആണോ? അപ്പൊ ഇനി ഒരു നിങ്ങൾക്കൊന്നൊരു ഉഷാറില്ലല്ലോ. ചെങ്ങായിമാരെന്ന് ഒന്നാം തീയതി ആയിട്ട് എത്രയും ഉഷാറുള്ളൂ. അപ്പൊ ബാക്കിയുള്ള ദിവസം സ്കൂളിൽ വരുമ്പോ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ എല്ലാരും നന്നായിട്ടൊന്ന് കൈയടിച്ചേ.